ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് മാത്രം ഉള്ള ഒരു ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഞാൻ നേരിട്ട് ജോലി തരാൻ പോവാണ്. ഒരാൾക്കല്ല, ഒരു 5-6 പേർക്ക് ഞാൻ നേരിട്ട് ജോലി തരാൻ പോവാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഗ്രാഫിക് ഡിസൈനിങ് കോഴ്സ് പലരും ചോദിക്കാറുണ്ട്, കോഴ്സ് പഠിച്ചിറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ ജോലി തരുമെന്ന്. അപ്പോൾ ഈ ഒരു കോഴ്സിൻ്റെ കാലാവധി 2 മാസമാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് തരാൻ പോകുന്ന ജോലി ഈ 2 മാസം കഴിഞ്ഞിട്ടല്ല, നമ്മുടെ ഈ ഒരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്ത് ഒരു 4-5 ദിവസത്തിനുള്ളിൽ തന്നെ ഞാൻ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ജോലി തന്നിരിക്കും. പിന്നെ ഇതൊരു വെറും വാക്കല്ല, കാരണം നമ്മുടെ ഓഫീസിലേക്ക് നമ്മുടെ വർക്കുകൾ ചെയ്യാനാണ് ആളെ നോക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും വെറുതെ ട്രെയിനിങ് കൊടുക്കുന്നതിന് പകരം നമ്മൾ ഈ ക്ലാസ്സിലേക്ക് ഈ ഒരു കോഴ്സ് പഠിക്കാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വർക്ക് ചെയ്യാൻ ആളെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് നമ്മൾ പരസ്യമിട്ട് കഴിഞ്ഞാൽ ഒരുപാട് പേര് വരും. പക്ഷേ ഈ ഗ്രാഫിക് ഡിസൈനിങ് കോഴ്സ് പഠിക്കാൻ ആളെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് പരസ്യമിടുമ്പോഴാണ് ഗ്രാഫിക് ഡിസൈനിങ് കോഴ്സ് പഠിക്കാൻ ആളുകൾ വരിക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവരിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ആൾക്കാരാകുമ്പോൾ കുറച്ചും കൂടിയും നല്ല രീതിയിൽ നമുക്ക് വർക്കുകൾ ചെയ്തു തരും എന്നൊരു വിശ്വാസത്തോടെയാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ഇടുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ ഗ്രാഫിക് ഡിസൈനിങ് കോഴ്സ് പഠിക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. നമ്മൾ ഈ കാണുന്ന വർക്കുകളൊക്കെ തന്നെ നമ്മളതിൽ പഠിപ്പിക്കും. Logo, menu card, poster, Polaroid photos, visiting card, customised name slip, customised chocolate cover, video editing, poster making, അങ്ങനെ എല്ലാം നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. നമുക്ക് അത്യാവശ്യമായിട്ട് ജോലിക്ക് ആളെ ആവശ്യമുണ്ട്, ഒരു 5-6 പേരെ ആവശ്യമുണ്ട്. അത് ഈ ഒരു ആഴ്ച കൊണ്ട് തന്നെ നമ്മൾ ആൾക്കാരെ സെലക്ട് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു കാര്യങ്ങളൊന്നും അറിയണമെന്നില്ല, ഞാൻ നിങ്ങൾക്ക് ട്രെയിനിങ് തരുന്നുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കുന്നുണ്ട്, പക്ഷേ സ്റ്റാർട്ടിങ്ങിൽ നമ്മുടെ ഓഫീസിലേക്ക് ആവശ്യമുള്ള വർക്കുകളാണ് നമ്മൾ ആദ്യം ട്രെയിനിങ് തരിക. അപ്പോൾ അത് നല്ല രീതിയിൽ ചെയ്യുന്ന ആൾക്കാർ നമ്മൾ ഡയറക്റ്റായിട്ട് വർക്കിന് എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കോഴ്സിൻ്റെ ഫീസ് 1000 രൂപയാണ്. ഇത് 2 മാസത്തെ കോഴ്സാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ ഒരു ആദ്യം വരുന്ന 20 പേർക്കാണ് നമ്മൾ ചാൻസ് കൊടുക്കുന്നത്. 20 പേരെ കൂട്ടിയിട്ട് നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. എന്നിട്ട് അതിൽ നല്ല നല്ല രീതിയിൽ ചെയ്ത് തരുന്ന ആൾക്കാരെ നമ്മൾ വർക്കിന് വേണ്ടി ഒരു 6 പേരെ അതിൽ നിന്ന് സെലക്ട് ചെയ്തെടുക്കുകയാണ് ഉള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയയ്ക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സെലക്ഷൻ കിട്ടിയില്ല എന്നുണ്ടെങ്കിലും ഈ ഒരു വർക്ക് കൊണ്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ട് വർക്ക് ചെയ്ത് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് നല്ല നല്ല നന്നായിട്ടൊരു വർക്ക് വീട്ടിലിരുന്ന് നല്ല രീതിയിൽ ഏണിങ്സ് ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുള്ളവരാണ്, ചെയ്യാൻ ഉള്ള മനസ്സുള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കഴിവാണ് നമുക്ക് ആവശ്യം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞാൻ വർക്ക് തന്നിരിക്കും.